Indian സിനിമയിൽ പുതിയ ചരിത്രം രചിച്ചിരിക്കുകയാണ് എസ് എസ് രാജമൗലി ഒരുക്കിയ ഇതിഹാസ ത്രില്ലർ ബാഹുബലി. ബോളിവുഡിനെ പിന്തള്ളി ദക്ഷിണേന്ത്യയിൽ നിന്നാണ് ഈ ഇതിഹാസം പിറവികൊണ്ടത്. തെന്നിന്ത്യയിൽ നിന്നും മറ്റൊരു ഇതിഹാസം കൂടെ പിറവികൊള്ളുകയാണ്. ആയിരം കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന മുതൽ മുടക്കിലുള്ള മഹാഭാരത എന്ന സിനിമ നിർമ്മിക്കുന്നത്. ഇത്രയും തുക എങ്ങനെ തിരിച്ചു പിടിക്കുമെന്നത് എല്ലാവരിലും ഉയർന്ന ചോദ്യമാണ്. അതിന് കൃത്യമായ മറുപടി സംവിധായകൻ വി എ ശ്രീകുമാർ മേനോന്റെ കയ്യിലുണ്ട്. ഏറ്റവും ഉയർന്ന ബജറ്റിൽ ചിത്രീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രമാണ് മഹാഭാരത. ആയിരം കോടിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ബജറ്റ്. നിലവിൽ നാനൂറ് കോടിയോളം മുതൽ മുടക്കിൽ ചിത്രീകരിക്കുന്ന എന്തിരൻ ടു ആണ് ഏറ്റവും ഉയർന്ന ബജറ്റിൽ ഉള്ള ചിത്രം. രണ്ട് ഭാഗങ്ങളായിട്ടാണ് മഹാഭാരതം പുറത്തിറങ്ങുന്നത്. രണ്ട് ഭാഗത്തിനും കൂടെയാണ് ആയിരം കോടി ബജറ്റ്. ആദ്യ ഭാഗം പുറത്തിറങ്ങി തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങും. രണ്ട് ഭാഗങ്ങളുടെയും ചിത്രീകരണം ഒരുമിച്ച് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആയിരം കോടി എന്ന ഭീമമായ തുക തിരിച്ചു പിടിക്കുക എന്നതാണ് ചിത്രം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. രണ്ട് ഭാഗങ്ങളും ജനങ്ങൾ ഒരുപോലെ സ്വീകരിക്കണം. ബാഹുബലി the conclusion മാത്രമാണ് ആയിരം കോടി കളക്ഷൻ നേടിയ ഏക ഇന്ത്യൻ സിനിമ. പരസ്യ ചിത്ര സംവിധായകനായ വി എ ശ്രീകുമാർ മേനോനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. പരസ്യ മേഖലയിൽ നിന്നും കടന്നു വന്നതിനാൽ ചിത്രത്തിന്റെ ബ്രാൻഡിങ്ങിനെക്കുറിച്ചും മറ്റ് വാണിജ്യ സാധ്യതകളെക്കുറിച്ചും അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ട്. മഹാഭാരതം നിർമ്മിക്കുന്നതിനായി ആയിരം കോടി മുതൽ മുടക്കാൻ തയ്യാറായി വന്നിരിക്കുന്നത് ബോംബെ വ്യവസായി ബി ആർ ഷെട്ടിയാണ്. ചിത്രം എങ്ങനെ ലാഭം നേടുമെന്ന് അദ്ദേഹം തന്നോട് ചോദിച്ചിട്ടില്ലെന്ന് ശ്രീകുമാർ മേനോൻ പറയുന്നു. ലാഭം അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. മഹാഭാരതത്തിന്റെ മാർക്കറ്റ് ഇന്ത്യ മുഴുവനുമാണ്. ആദ്യമായി ദൂരദർശനിൽ മഹാഭാരത സീരിയൽ സംപ്രേഷണം ചെയ്യുന്ന സമയം ഇന്ത്യൻ തെരുവുകൾ വിജനമായിരുന്നു. എല്ലാവരും ടെലിവിഷന് മുന്നിലായിരുന്നു. മഹാഭാരതം പിന്നീട് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തപ്പോഴും പ്രേക്ഷകർ കുറഞ്ഞില്ല. ഇന്ത്യ പാകിസ്ഥാൻ ഏകദിന ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സമയത്തും അതിനേക്കാൾ T R P rating Mahabharatam പരമ്പരയ്ക്ക് തന്നെയായിരുന്നു. മഹാഭാരതം എത്ര കണ്ടാലും മതിവരാത്ത ക്ലാസിക്കാണെന്നും സംവിധായകൻ പറയുന്നു. കാരണം ദൂരദർശനിൽ തന്നെ മഹാഭാരതം മൂന്ന് പ്രാവശ്യത്തോളം ആവർത്തിച്ച് സംപ്രേഷണം ചെയ്തു. അത് കഴിഞ്ഞ് മറ്റു ചാനലുകൾ മഹാഭാരതം പുനർചിത്രീകരിച്ചപ്പോഴും പ്രേക്ഷകർ കുറഞ്ഞില്ല. ഓരോ ഭാരതീയന്റെ വികാരമാണ് മഹാഭാരതം. ആ മഹാഭാരതം ചരിത്രത്തിൽ ആദ്യമായി വലിയ സ്ക്രീനിലേക്ക് വരുന്നുവെന്നത് ഓരോ വ്യക്തിയെയും ആവേശപ്പെടുത്തും. അത് തന്നെയാണ് സിനിമയെക്കുറിച്ചുള്ള തങ്ങളുടെ വിശ്വാസമെന്നും സംവിധായകൻ പറയുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.